ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇപ്പം നമ്മൾ മുന്നിട്ട വീഡിയോന്റെ ബാക്കി ബാക്കിയാണ് ഇട്ടത്. നമ്മളെ ബ്രിഡ്ജിന്റെ, ഇന്ത്യക്കാരുണ്ടാക്കി കൊടുക്കുന്ന ബ്രിഡ്ജിന്റെ ബാക്കിയാണ് ഇത്. ഞാൻ നിന്ന് മുന്നേ വീഡിയോ എടുത്തിന് സ്ഥലം അതാണ് കേട്ടോ, ആ ദ്വീപാണ്. അതാണ് ആ ഹൈറ്റുള്ള ബിൽഡിങ്ങൊക്കെ കണ്ടില്ലേ? ഇവിടെ ഇങ്ങനെ നിന്നാണ്ടാണ് ഞാൻ വീഡിയോ എടുത്തിന്. അപ്പം ഈ ഐലൻഡിലേക്കാണ് ആ bridge ഫസ്റ്റ് വരുന്നത് കേട്ടോ. ഈ ഐലൻഡിലേക്ക്, നമ്മളെ വില്ലിങ് മാല പറഞ്ഞ ഐലൻഡാണിത്. ഇവിടെ ഇവിടെ ഇത്രത്തോളം ആയിന് കേട്ടോ. പണിയൊക്കെ ഏകദേശമൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് തുടങ്ങിന്. ഇവിടുന്ന് അങ്ങോട്ടാണ്, മാല ഭാഗത്തേക്കാണ് തീരാത്തത്. ഓക്കെ, അങ്ങനെയാണ് കാര്യങ്ങൾ. അതിന്റെ ബാക്കി അപ്പുറത്ത് പോയി കാണിച്ചു തരാം. ഞങ്ങൾ ഈ മലയിൽ, വലിയ മലയിൽ കുളിക്കാൻ വരുന്ന സ്ഥലമാണ് കേട്ടത്. ഇവിടുന്നാണ് ഞങ്ങൾ കുളിക്കൽ. ഇവിടെ ഇത്രയും ഏരിയ ഡീപ്പില്ലാത്ത ഏരിയ കേട്ടോ. എന്നാ കല്ലിട്ട സ്ഥലം കാണില്ലേ, അവിടുന്ന് അങ്ങോട്ടാണ് ഡീപ്പുള്ള ഏരിയ. ഇതാ ഈ തിര വരുന്ന അപ്പുറത്തേക്ക്. ഇത്രയും ഏരിയ ഇവിടെ തിര കമ്മിയായിരിക്കും. വില്ലിമല ബീച്ച് സൈഡ് ഇതിങ്ങനെയാണ് കേട്ടോ. നല്ല വെള്ള മണലും സൈഡ് കൂടെ മരങ്ങളും. ഈ ഐലൻഡിൽ നല്ലോണം മരങ്ങളുണ്ട് കേട്ടോ, നല്ല വലിയ മരങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ വിഷ്വല്. ഇവിടെയൊക്കെ കുറേ ഫാമിലീസ് വന്ന് ഇരുന്ന് ഫുഡ് ഉണ്ടാക്കി കഴിക്കലും ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്ന് ഇവിടുന്നൊക്കെ കഴിക്കലും ഇതൊക്കെയാണ് കേട്ടോ പരിപാടി. വെള്ളിയാഴ്ചത്തെ പരിപാടികളൊക്കെ ഇങ്ങനെയാണ്. വൈകുന്നേരം ഭയങ്കര ക്രൗഡേ കാരണം ഇവിടെ. ഏത് മുക്കിലും ഉണ്ടാവും ടറഫ് കേട്ടോ ഇവിടെ. ഇവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഒരു മനുഷ്യനല്ല ഇവിടെ നിന്ന്. ഒരു ആള് പോണുണ്ടോ പോലീസുകാരൻ? അതൊന്ന് സൈലന്റ് ആയത്. ഇവിടെ ഉണ്ടല്ലോ പോലീസിന്റെ കാറുണ്ട്. ഇത് റോഡാണ്. വെള്ളിയാഴ്ച എല്ലാവരും ഉറങ്ങിക്കാറ്, നമ്മൾ മാത്രം ഇങ്ങനെ പാതിരാക്കോയി.
എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ നിറച്ച ആൾക്കാർ കളിക്കാണ്ടാവലുണ്ട് കേട്ടോ. എന്താ ഈ വെള്ളിയാഴ്ച ഇപ്പം എന്തുണ്ടായത് അറിയില്ല. നല്ല അടിപൊളി സ്ഥലം. ഒരു തുള്ളി വെയിലുണ്ടാവില്ല കേട്ടോ അവിടെ. നല്ല സുഖമായിട്ട് കളിക്കാം അവിടെ. ക്രിക്കറ്റ് ക്രിക്കറ്റ് കളിക്കാനാണ് ഈ സുഖം. പിന്നെ ഫുട്ബോൾ കളിക്കണോലും ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഏരിയ ഉണ്ട് ഇവിടെ. നോക്കിയാണ് നമ്മളെ നാട്ടിൽ അപൂർവമായിട്ട് കാണും കാണുന്ന മരാട്ടത്. ആർക്കും കാണുന്നവർക്ക് മനസ്സിലാവുണ്ടോ എന്താ മരം എന്ന്? ആര്യവേപ്പിൻ്റെ ഇല കേട്ടത്. ഞാനൊക്കെ വീട്ടിൽ കുഴിച്ചിട്ടുണ്ടാക്കിയിട്ട് വരെ ഉണ്ടായിട്ടില്ല സാധനം. ഏ നോക്കിയാ ഇത്രയും വലിയ മരം ആര്യവേപ്പിൻ്റെ. ഇതാ ഈ സൈഡ് കാണുന്നൊക്കെ അതാട്ടോ വരിക്കുണ്ട്. ഇത്രയും വലിയ മരം ആര്യവേപ്പിൻ്റെ നിങ്ങൾ കണ്ടിണോ? ഞാൻ കണ്ടില്ല. ഞാൻ ഖത്തറിൽ പോയപ്പോൾ ഇത്രയും ചെറിയ തൈകളൊക്കെ കണ്ടിട്ടുന്നല്ലാതെ ഇത്ര വണ്ണുള്ള വലിയ മരം ഭയങ്കരം. പക്ഷെ എന്താ ഇത്? ഇത് അരിവേപ്പല്ല കേട്ടോ, ഇത് അരിവേപ്പല്ല. ആ അരിവേപ്പന്നെ. അയ്യോ, ഇത് അരിവേപ്പന്നെയാണ്. അരിവേപ്പിന് ഇതിൻ്റെ വണ്ണം നോക്കിയാണ്, പിടിച്ചാൽ കിട്ടൂല കേട്ടോ, രണ്ടാൾ പിടിച്ചാൽ കിട്ടൂല. ഇതാ ഇവിടെ ഒരു മരം. ഇവിടെ ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കലുണ്ട് കേട്ടോ. ഇന്ന് ഫുള്ള് വോളിബോളാണ്. എൻ്റെ പാട്ടും പെട്ടി കാത്തിങ്ങനെ കുത്തിറക്കേക്കാരല്ലേ. ഏ അപ്പം ഇതാണ് കേട്ടോ സംഭവം. ഇത് ഈ വില്ലിങ് മാല ടച്ച് ചെയ്ത് ഇത് അടുത്ത ഐലൻഡിലേക്ക് പോവാണ് പാലം. ഈ സൈഡിലൊക്കെ ഏകദേശം പൂർത്തിയാണ് കേട്ടോ. പില്ലറൊക്കെ അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചണേ കേട്ടോ. അതങ്ങനെ അത് ഈ അത് island അല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്ത് വേറെ island. ആ ഐലൻഡിൽ കൂടിയും പോകുന്നുണ്ട് bridge. ഇവിടുത്തെ പണിയൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. ഫിനിഷിങ് വർക്ക് ഉണ്ട്, നല്ല വർക്ക് ഉണ്ടാവും കേട്ടോ, ടൈം എടുക്കും. നമ്മൾ പോണതിന് മുന്നേ കാണാൻ കഴിയുമെന്നൊന്നും അറിയില്ല, ഏതായാലും ഭാഗ്യം പോലെ ഉണ്ടാവും. അപ്പോൾ ശരി, വീഡിയോ കണ്ട എല്ലാവർക്കും thanks. അപ്പം സപ്പോർട്ട് ചെയ്യുക. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരട്ടോ. Bye bye.